നമസ്കാരം, Charithrabhoomika-യിലേക്ക് സ്വാഗതം. ചൈനയിലെ സിഷ്വാൻ പ്രവിശ്യയിലുള്ള ഷാവോജു കൗണ്ടിയിൽ അത്തുലിയർ എന്നൊരു പർവ്വത ഗ്രാമമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 1400 മീറ്ററിലധികം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമത്തിലേക്ക് ചെന്നെത്തുക എന്നത് വളരെ ദുർഘടം പിടിച്ച പണിയാണ്. പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള ഗ്രാമീണരുടെ ഏക മാർഗം 2 മണിക്കൂർ മലകയറ്റമായിരുന്നു. അവർക്ക് കാർഷികോൽപ്പന്നങ്ങൾ പാറക്കെട്ടിലൂടെ താഴേക്ക് കൊണ്ടുപോയി മൈലുകൾ അകലെയുള്ള അടുത്തുള്ള മാർക്കറ്റിൽ വിൽക്കേണ്ടി വന്നു. സമീപകാലത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കൈകൊണ്ട് നിർമ്മിച്ച ഗോവണിക്ക് പകരം കൈവരികളുള്ള സ്റ്റീൽ ഗോവണി ഉപയോഗിച്ചിരുന്നു. ഇത് അവരുടെ യാത്രാസമയം ഗണ്യമായി കുറയ്ക്കുകയും ചെയ്തു. 200 വർഷമുള്ള ഈ ഗ്രാമത്തിൽ 72ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. വിവിധ ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള യുദ്ധം ഒഴിവാക്കാനായിരുന്നു ഗ്രാമവാസികളുടെ പൂർവികർ ഇവിടെ താമസമുറപ്പിച്ചത്. കഴിഞ്ഞ വർഷം വരെ ഗ്രാമത്തിൽ നിന്ന് പുറം ലോകത്തേക്കുള്ള ഏക വഴി ചൂരൽ ഗോവണിയിലൂടെ പിടിച്ചു കയറുക എന്നത് മാത്രമായിരുന്നു. അപകടകരമായ ഈ യാത്രയിൽ ഗ്രാമീണരും ടൂറിസ്റ്റുകളുമടക്കം പലരും താഴെ വീണ് മരിക്കുകയും ചെയ്യാറുണ്ട്. സ്കൂളിൽ പോകാനായി മുകളിലെ ഗ്രാമത്തിൽ നിന്നും താഴ്വരയിലേക്ക് 15ഓളം വിദ്യാർത്ഥികൾ ഇറങ്ങി വരികയാണ് എല്ലാ ദിവസവും ചെയ്തിരുന്നത്. ഈ ഗോവണിയിലൂടെ വേണം ഈ കുട്ടികൾക്ക് ഇറങ്ങി വരാൻ. 6 മുതൽ 15 വയസ്സുവരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കൊപ്പം അവരുടെ മാതാപിതാക്കളും കൂടെ ഇറങ്ങുമായിരുന്നു. അപകടകരമായതിനാൽ സ്കൂളിൽ തന്നെ ഇവർക്കായി പിന്നീട് താമസ സൗകര്യം ഒരുക്കാൻ തുടങ്ങി. എങ്കിലും രണ്ടാഴ്ച കൂടുമ്പോൾ പിന്നീട് വീണ്ടും ഈ ഗോവണി വലിഞ്ഞുകയറി വീട്ടിലേക്കുള്ള യാത്ര അവർക്ക് വേണ്ടി വന്നിരുന്നു. ഒരു വശത്തേക്കുള്ള യാത്രയ്ക്ക് 2 മുതൽ 4 മണിക്കൂർ വരെ സമയം എടുക്കുമായിരുന്നു. 2015-ൽ ബീജിംഗ് ന്യൂസ് ഫോട്ടോഗ്രാഫറായ ചെൻജി ഇങ്ങനെ ഗോവണി കയറുന്ന കുട്ടികളുടെ ഫോട്ടോ എടുത്തു. ഈ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ വൈറലായി. ഇതോടെ വിദ്യാർത്ഥികൾക്കായി കോണിപ്പടികൾ കെട്ടുമെന്ന് പ്രാദേശിക അധികാരികൾ അറിയിച്ചു. ഈ സ്റ്റീൽ ഗോവണിയുടെ പണി 2016 നവംബറിലാണ് പൂർത്തിയായത്. തുടർന്ന് ലിയാങ്ഷാനിലെ സമാനമായ 19 ക്ലിഫ് വില്ലേജുകളിലേക്കും സർവേ നടത്തി. 19 ക്ലിഫ് വില്ലേജുകളിൽ നിന്നുള്ള 2900-ലധികം കുട്ടികൾ സ്കൂളിൽ സൗജന്യ താമസത്തിന് യോഗ്യത നേടി. 2017 ജൂൺ ആയതോടെ ഈ ഗ്രാമത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. പുതുതായി നവീകരിച്ച ലിയർ പ്രൈമറി സ്കൂൾ ഏകദേശം പണി പൂർത്തിയായിട്ടുണ്ട്. 300 ദശലക്ഷം യുവാൻ, അതായത് 44 മില്യൺ ഡോളർ ടൂറിസം വ്യവസായ നിക്ഷേപ കരാർ ഒപ്പിട്ട് ഗ്രാമത്തിലേക്ക് 4G network കൊണ്ടുവന്നു. 2020-ൽ ചൈനീസ് സർക്കാർ അതുലിയറിലെ ഭൂരിഭാഗം നിവാസികളെയും ഷാവോജുവിന്റെ മറ്റൊരു ഭാഗത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചു. പുതിയ സ്ഥലത്ത് മെച്ചപ്പെട്ട സ്കൂൾ, ആശുപത്രി സൗകര്യങ്ങൾ എല്ലാം ലഭ്യമാക്കി. ബാക്കി ഗ്രാമത്തെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനുള്ള പരിപാടികളും ആരംഭിച്ചു. 30ഓളം വീട്ടുകാർ ഇപ്പോഴും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. 2019-ൽ ഏകദേശം 1 ലക്ഷം ആളുകളെയാണ് അതുലിയർ സന്ദർശിച്ചത്. ഇതിലൂടെ ഗ്രാമത്തിന് $1,40,000 വരുമാനം ലഭിച്ചു എന്നാണ് കണക്ക്. ടൂറിസം വികസിക്കുമ്പോൾ സാമ്പത്തിക നില മെച്ചപ്പെടുമെന്ന് പ്രദേശവാസികൾ വിശ്വസിക്കുന്നു.
കന്നുകാലികളെ വളർത്തിയും ധാന്യം, ഉരുളക്കിഴങ്ങ് തുടങ്ങിയ വിളകൾ നട്ടുപിടിപ്പിച്ചുമാണ് ഗ്രാമവാസികൾ വരുമാനം കണ്ടെത്തുന്നത്. രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതിനാൽ ഇവയുടെ വിൽപ്പനയിലൂടെയുള്ള വരുമാനം ലഭിക്കാറില്ല. അതുകൊണ്ട് ടൂറിസം മാത്രമാണ് ഇപ്പോൾ ഏക വരുമാന മാർഗം. ഇപ്പോൾ അതുലേർ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി അതുകൊണ്ട് തന്നെ മാറിയിരിക്കുന്നു. 2019-ൽ 1 ലക്ഷം സന്ദർശകർ ഗ്രാമത്തിനായി ഏകദേശം 1 ദശലക്ഷം യുവാൻ വരുമാനം നേടിയെന്ന് റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കൂടുതൽ ചരിത്ര കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.